akashvani വിദ്യാഭ്യാസ രംഗം.
Vijayavani S S L C പരീക്ഷാ സഹായി. Arabic പാഠഭാഗങ്ങളെ ആസ്പദമാക്കിയുള്ള രണ്ടാമത്തെ ക്ലാസ് അവതരിപ്പിക്കുന്നത് Thiruvananthapuram Kallambalam Karavaram vocational higher secondary school അധ്യാപകൻ ദിലീപ് ഖാൻ.
നമ്മളിപ്പോൾ ഇനി ചർച്ച ചെയ്യാൻ പോകുന്ന ഹലാവത്ത് സ്വദാക്ക എന്ന് പറയുന്ന നമ്മുടെ മൂന്നാമത്തെ യൂണിറ്റിലെ ഭാഗമാണ്. ഹലാവത്ത് സ്വദാക്ക നമുക്കറിയാം, വളരെ മനോഹരമായൊരു കഥയാണ്. ആ കഥയിൽ കഥാപാത്രങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട ഒരാൾ ഗോവിന്ദൻ എന്ന് പറയുന്ന ആളാണ്. അപ്പോൾ അതിൽ ഇടശ്ശേരി ഗോവിന്ദൻ നായർ എന്ന് പറയുന്ന ആളിനെക്കുറിച്ച് എപ്പോഴും എക്സാമിനേഷൻസിന് ആവർത്തിച്ച് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, രണ്ടായിരത്തി പതിനെട്ടിൽ മോഡൽ എക്സാമിന്, രണ്ടായിരത്തി പത്തൊമ്പതിലെ മോഡൽ എക്സാമിനേഷൻസിന്, രണ്ടായിരത്തി ഇരുപതിലെ മോഡൽ എക്സാമിന്, രണ്ടായിരത്തി പതിനേഴിലെ എസ് എൽ സി എക്സാമിനേഷന്, രണ്ടായിരത്തി പതിനെട്ടിലെ എസ് എൽ സി എക്സാമിനേഷന്. അപ്പോൾ ഇടശ്ശേരിയെക്കുറിച്ച് കൃത്യമായി നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. അദ്ദേഹത്തിൻ്റെ ജനനം, ജനിച്ച സ്ഥലം, അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. ഏറ്റവും കൂടുതലായിട്ട് ചോദിച്ചില്ല അദ്ദേഹത്തിൻ്റെ ഒരു ലഖബുണ്ട്, അദ്ദേഹത്തിൻ്റെ ഒരു അപരനാമമുണ്ട്. എന്താണ്? ഷാഇറുൽ ഖുവ്വ, എന്താണ് ശക്തിയുടെ കവി എന്നറിയപ്പെടുന്ന ആരാണ്? അപ്പോൾ ഇങ്ങനെയുള്ള അദ്ദേഹത്തെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ആയിട്ട് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. നമ്മളെപ്പോഴും ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഒന്നാണ് മുഫക്കിറ ചോദിക്കും. അവിടെ ഒരു ഡയറി not, ഒരു നോട്ട് എഴുതാനായിട്ട് ചോദിക്കും, ഡയറി നോട്ടിന് ചോദിക്കാറുണ്ട്. ഇനി അതോടൊപ്പം തന്നെ ഹാല് എന്ന് പറയുന്ന ഒരു ഭാഗം, അതായത് നമ്മളെ ഗ്രാമറിൻ്റെ തന്നെ ഒരു ഭാഗമാണ്. കണ്ടോളൂ, അവിടെ നമ്മൾ അൻപത്തിനാലാമത്തെ പേജ് പരിശോധിച്ചാൽ മനസ്സിലാവും. ഇസ്തൈഖൽതു മിനൻ നൗമി മുബക്കിറൻ ഷരിബ്തു ഷായു സാഹിനൻ then സദീഖി ഗോവിന്ദൻ ഹസീനൻ. അപ്പോൾ ഇങ്ങനെയുള്ള ഭാഗങ്ങൾ അവിടെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാം അവസാനിക്കുന്നത് എന്താണ്? നസ്ബിൽ അവസാനിക്കുന്നുണ്ട്. കണ്ടോ, ഒരു അലിഫുണ്ട്, സാഹിനൻ, മുബക്കിറൻ, ഹസീനൻ, ഷാക്കിറൻ, ഹാദിഅൻ. അപ്പോൾ ഇതൊക്കെ എന്താണ്? ഹാലാണ് സൂചിപ്പിക്കുന്നത്, ഒരു അവസ്ഥയെ സൂചിപ്പിക്കുന്ന പദങ്ങളാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ അവസാനം നമ്മൾ ഇങ്ങനെയാണ് അവസാനിപ്പിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള വൺ വേർഡ് ക്വസ്റ്റ്യൻസ് സാധാരണഗതിയിൽ അവിടെ ചോദിച്ചിട്ടുണ്ട്. ഇനി അതോടൊപ്പം തന്നെ റത്തിബുൽ അഹദാസ്, പല സംഭവങ്ങൾ പല ഓർഡറിൽ നമുക്ക് തന്നിരിക്കും. എന്നിട്ട് എന്ത് ചെയ്യുക, ഈ അഹദാസുകളെ നമ്മൾ എന്ത് ചെയ്യുക, ഓരോ അറേഞ്ച് ചെയ്തിട്ട് ക്രമത്തിൽ എഴുതുക എന്ന് പറയുന്നത്. അപ്പോൾ അത് നമുക്ക് അൻപത്തഞ്ചാമത്തെ പേജ് പരിശോധിച്ചാൽ അതിൻ്റെ ഒരു മോഡൽ നമുക്കവിടെ കാണാൻ കഴിയും. പിന്നെ ഹിക്കായ, ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് അവിടെ ചോദിക്കുന്നത്. അതോടൊപ്പം തന്നെ ചോദിക്കുന്നതാണ് ഖാലി ഉമർ ബിൻ അലി വെളിയംകോട്. ഇനി വെളിയംകോട് ഉമർ ഖാലിയെക്കുറിച്ചുള്ള ചില ക്വസ്റ്റ്യൻസ് രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊമ്പതിലും പതിനേഴിലും ഒക്കെ മോ രണ്ട് മോഡൽ എക്സാമിനേഷൻസിനും എസ് എൽ സി എക്സാമിനേഷനും ഒക്കെ ആവർത്തിച്ചിട്ടുള്ള ക്വസ്റ്റ്യനാണ്. കഥാപാത്രങ്ങൾ എന്നുള്ള നിലയ്ക്ക് ഇവ രണ്ടുപേരെയും കുറിച്ച് കൃത്യമായി നമ്മൾ ഓർത്തിരിക്കണം. ഇനി മറ്റൊന്നാണ് കേരള എന്ന് പറയുന്ന ഭാഗം, കേരളത്തെക്കുറിച്ചുള്ള ഭാഗം. അവിടെ എപ്പോഴും ആ കവിത നമ്മൾ നേരത്തെ മുമ്പ് കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്ത പോലെ തന്നെയാണ് കവിതയും അതിൻ്റെ മീനിങ്ങും എഴുതാനായിട്ടുള്ള ക്വസ്റ്റ്യൻസ്.
അപ്പോൾ അതും ഇവിടെയും അതുപോലെ തന്നെയാണ് കവിതയുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് വരുന്നത്. പിന്നെ മറ്റൊരു കാര്യം അവിടെ വരുന്നത് മുഫ്രത്തും ജംഉം എന്ന് പറയുന്നൊരു ഭാഗമാണ്. സഹറുൻ അസ്ഹാർ, വലദുൻ ഔലാദ്, ഉസ്നുൻ അഗ്സാൻ, തൊയ്റുൻ തുയൂർ, ലഹനുൻ അൽഹാൻ. അപ്പോൾ ഇങ്ങനെ തുടങ്ങിയ ഭാഗങ്ങൾ. അപ്പോൾ ഇതൊക്കെ പാഠഭാഗത്ത് നിന്ന് തന്നെ ക്വസ്റ്റ്യൻസ് ആവർത്തിച്ച് ചോദിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നത് കൊണ്ട് ഇതൊക്കെ നമ്മൾ നന്നായി നോക്കിയിരിക്കുക. രണ്ടായിരത്തി പതിനേഴിൽ S L C examination നമ്മൾ പരിശോധിച്ചാൽ മനസ്സിലാവും ഇത് അതുപോലെ തന്നെ എടുത്ത് ചോദിച്ചായിട്ട് നമുക്ക് കാണാൻ കഴിയും. പിന്നെ മറ്റൊന്നാണ് നമുക്ക് കേരളത്തെക്കുറിച്ചുള്ള ഒരു വർണ്ണന, ഒരു മുദക്കിറ തയ്യാറാക്കാൻ, ഒരു ഫിഖ്റ തയ്യാറാക്കാനൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിക്കും. അപ്പോൾ അതിന് എന്ത് ചെയ്യും, നമുക്ക് പോയിന്റ്സ് തരും. തൊബിയാത്തുൽ ജദ്ദാബ, then അൻഹാറുൻ കസീറ, ജിബാലുൻ കസീറ. അപ്പോൾ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് തന്നിട്ട് ഇങ്ങനെയുള്ള സൂചനകൾ തരികയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളൊരു പാരഗ്രാഫ് തയ്യാറാക്കാനായിട്ടും സാധാരണഗതിയിൽ ചോദിക്കാറുണ്ട്. ഇനി മറ്റൊരു മേഖലയാണ് ഇത് എഴുതിയ ആളായിട്ടുള്ള മുഹീദ്ദീൻ ബിൻ അലിയെക്കുറിച്ചുള്ള ക്വസ്റ്റ്യൻസ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഓതേഴ്സിനെ പഠിക്കുന്ന കൂട്ടത്തിൽ മുഹീദ്ദീൻ ബിൻ അലിയെ എപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത, അദ്ദേഹം ജനിച്ച സ്ഥലം, അദ്ദേഹത്തിൻ്റെ വർക്കുകളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ ഒന്ന് ലുഗത്തുൽ ഹുൽവ എന്ന് പറയുന്ന ഭാഗം, മധുര ഭാഷ എന്ന് പറയുന്നത്. അപ്പോൾ അറബി ഭാഷയെക്കുറിച്ചാണ്, അറബി ഭാഷയുടെ പ്രത്യേകതയെക്കുറിച്ചാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ് മുദക്കിറ തയ്യാറാക്കാനായിട്ട് അല്ലെങ്കിൽ ഖുത്തുബ എഴുതാ ചെയ്യാനായിട്ടൊക്കെ നമ്മോട് അറബി ഭാഷയെക്കുറിച്ച് അല്ലെങ്കിൽ ഭാഷയെക്കുറിച്ചുള്ള ഒരു ഡിസ്ക്രിപ്ഷൻ എഴുതാനായിട്ട് നമ്മോട് ചോദിക്കാറുണ്ട്. അത് രണ്ടായിരത്തി ഇരുപതിൽ എസ് എൽ സി എക്സാമിനേഷന് മുദക്കിറയായിട്ട് ചോദിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ എസ് എൽ സി എക്സാമിനേഷൻസിന് ഖുത്തുബയായിട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ നമുക്ക് തുടങ്ങണമെന്നൊക്കെ നമുക്കറിയാം. അയ്യുഹൽ ഹഫ്ലത്തുൽ കരീം എന്ന് പറഞ്ഞ് നമ്മൾ ആരംഭിക്കുന്നു. Then നമ്മൾ നിർത്തുമ്പോൾ എങ്ങനെയാണ് എങ്ങനെയാണ് നമ്മളത് അവസാനിപ്പിക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെയുള്ള രീതിയിലുള്ള ഖുത്തുബയും അതോടൊപ്പം മുദക്കിറ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ തന്നെ മുദക്കിറയിൽ ഉള്ള കാര്യങ്ങൾ തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഖുത്തുബ ഖുത്തുബയുടെ തുടക്കവും ഒടുക്കവും ശരിയായിക്കൊണ്ട് നമ്മൾ മുദക്കിറ അതിലേക്ക് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കഴിയും. ബർണാമിജ് എന്ന് പറയുന്നൊരു മേഖല പ്രധാനപ്പെട്ട ഒന്നാണ്. ബർണാമിജ് കാര്യപരിപാടികളാണ്. അപ്പോൾ ഒരു തക്രീർ നമുക്ക് തരും, ഒരു ന്യൂസ് റിപ്പോർട്ട് തരികയും ആ ന്യൂസ് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ നടന്ന പരിപാടിയെക്കുറിച്ചുള്ള ഒരു ബർണാമിജ് തയ്യാറാക്കുക, കാര്യപരിപാടി തയ്യാറാക്കുക എന്നുള്ളതാണ്. അപ്പോൾ കലിമത്ത് തർഹീബ്, റഈസ്, ഇഫ്തിതാഹ്, ഖുത്തുബ തുടങ്ങിയ കാര്യങ്ങൾ പ്രതിപാദിച്ചുകൊണ്ട് ഖുത്തുബത്ത് തഹാനി, ഖത്തു ഷുക്ർ. അപ്പോൾ ഇതൊക്കെ അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അവിടെ ഖുത്തുബത്ത് തഹാനിയിൽ മാത്രമാണ് ഒന്നിലധികം ആൾക്കാർ വരുന്നത്, ബാക്കിയുള്ളതൊക്കെ ഓരോരോ ആൾക്കാരായിരിക്കും. അത് കൃത്യമായി കണ്ടെത്തി എഴുതുക എന്നുള്ളതാണ്. ഇനി തിരിച്ച് തക്രീറായിട്ടും ചോദിക്കാറുണ്ട്. ബർണാമിജ് തന്ന ശേഷം തക്രീർ ചോദിച്ചേക്കാം. അപ്പോൾ എപ്പോഴും ബർണാമിജ് എസ് എൽ സി എക്സാമിനേഷൻസിന് ബർണാമിജ് എന്ന് പറയുന്നത് തന്നെ വളരെ ഇഷ്ടപ്പെട്ടൊരു മേഖലയാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. പല ക്വസ്റ്റ്യൻസിലും നമ്മളത് ആവർത്തിച്ചതായിട്ട് നമുക്ക് കാണാം. ഇനി മറ്റൊന്നായിരിക്കും യൗമുൽ ഖിറാഅയുമായി ബന്ധപ്പെട്ടൊരു ബർണാമിജ് തയ്യാറാക്കാൻ ഒരു ഇൻസ്ട്രക്ഷൻ നമുക്ക് തരും.
അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് സ്വതന്ത്രമായി ഉണ്ടാക്കാം. ചില സമയങ്ങളിൽ പാരഗ്രാഫ് തന്നിരിക്കും, തക്രീർ തരികയും നമുക്ക് ഇത് തയ്യാറാക്കാൻ നമ്മോട് പറയുകയും ചെയ്യും. ചിലപ്പോൾ ബർണാമിജ് അവർ പകുതിയോളം ഭാഗങ്ങൾ എഴുതിയിരിക്കുകയും ബാക്കിയുള്ള ഭാഗങ്ങൾ വിട്ടിരിക്കുകയും ചെയ്യുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ നമ്മളത് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ എന്തായാലും ബർണാമിജ് തയ്യാറാക്കാൻ നമ്മൾ റെഡിയായിരിക്കുക. അതോടൊപ്പം തന്നെ ശ്രീമൂലം തിരുനാൾ മഹാരാജാവിനെ കുറിച്ചുള്ളൊരു ക്വസ്റ്റ്യൻ, അത് രണ്ട് മൂന്ന് എക്സാമിനേഷൻസിന് ആവർത്തിച്ചിട്ടുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ പ്രത്യേകതയാണ് ഹുവല്ലദി അസ്ദറ അമ്രുൽ മലക്കി ബി താലീമുൽ ലുഗൽ അറബിയ ഫി മദാരിസിൽ ആമ, പൊതുവിദ്യാലയങ്ങളിൽ അറബി ഭാഷ പഠിക്കുന്നതിനുള്ള രാജകീയ ഉത്തരവിറക്കിയ ആളാരാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ശ്രീമൂലം തിരുനാൾ അതിന് ആൻസർ. അതോടൊപ്പം മറ്റൊരു വ്യക്തിത്വമാണ് സി എച്ച് മുഹമ്മദ് കോയയും അതോടൊപ്പം തന്നെ വക്കം അബ്ദുൽ ഖാദർ മൗലവിയും. അപ്പോൾ ഇവ രണ്ടുപേരെയും കുറിച്ച് കൃത്യമായി നമ്മൾ നോക്കിയിരിക്കുക. അവരുടെ ബയാനാത്തു ഷഖ്സിയ, അതോടൊപ്പം തന്നെ അവരുടെ തർജുമത്തുൽ ഹയാത്ത് ഒക്കെ നമ്മൾ നോക്കിയിട്ട് വേണം പോകാനായിട്ടുള്ളത്. ഇനി അടുത്ത് വരുന്ന സിഹ എന്ന് പറയുന്നത് നമ്മുടെ ആരോഗ്യത്തെക്കുറിച്ച് പറയുന്ന ഒരു ഭാഗമുണ്ട്. ഈ ആരോഗ്യത്തെക്കുറിച്ച് പറയുന്ന ഭാഗത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പാഠഭാഗമാണ് ഇഹ്ഫൽ ഹയാത്തക്ക എന്ന് പറയുന്ന ഒരു ഭാഗം. അവിടെ നമ്മോട് പറയുന്നത് നമ്മുടെ ജീവിത രീതികളെക്കുറിച്ചാണ്, നമ്മുടെ നല്ല ശീലങ്ങളെക്കുറിച്ചാണ്, നല്ല ഭക്ഷണ രീതിയെക്കുറിച്ചൊക്കെയാണ് അവിടെ പറയുന്നത്. അപ്പോൾ അവിടെ ഏറ്റവും നമ്മളെ ഭക്ഷണ രീതിയെ മോശമാക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ വജബാത്ത് സരിയ ഏതൊക്കെയാണ്, അപ്പോൾ അതിന് ചിലപ്പോൾ പല സമയങ്ങളിലും ചോദിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലേക്ക് ഓൺവേർഡായിട്ടൊക്കെ ചോദിച്ചായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇനി ഈ വജബാത്ത് സരിയ കൊണ്ടുള്ള മഹാത്തർ എന്തൊക്കെയാണ്, എന്തൊക്കെ അപകടങ്ങളാണ് ഇതുകൊണ്ട് നമുക്കുണ്ടാകുന്നത്. അപ്പോൾ അവിടെ എന്താണ് സുഹറാത്തു അൽ ഖാത്തില, then ഇർത്തിഫാ ലോത്ത് ദമ്മ്, അപ്പോൾ ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, then തുസബിബു അസത്ര സർത്താൻ, അപ്പോൾ ഇങ്ങനെ ഇങ്ങനെയുള്ള ഇതിൻ്റെ അപകടങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കിയിട്ട് വേണം പോകാൻ. അതോടൊപ്പം മറ്റൊരു മേഖലയാണ് അവിടെ മുത്തറാദിഫും ജം, നമ്മൾ മുൻ മുൻ ക്ലാസ്സുകളിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെയാണ് മറ്റൊന്ന്. ഇനി അതോടൊപ്പം തന്നെ മുലാരിയ. ഇനി അതോടൊപ്പം തന്നെ മറ്റൊരു മേഖലയാണ്, നോക്കിയോളൂ, രണ്ട് പേര് വരുമ്പോൾ എന്തെല്ലാം വ്യത്യാസം വരും. ഇപ്പോൾ അദ്നാൻ യുഹിബ്ബു ലഅബ കുറത്തുൽ ഖദം, അപ്പോൾ അവിടെ അദ്നാൻ വ സോലിഹ്, അദ്നാനും സോലിഹും വരുമ്പോൾ എന്ത് വ്യത്യാസം വരും? അപ്പോൾ അദ്നാൻ സോലിഹുൻ സദീഖാനി, അപ്പോൾ രണ്ട് രണ്ട് പേർ എന്നായി. ഇനി അതിനോട് ചേർത്ത് ഹുമാ യുഹിബ്ബാനി, അപ്പോൾ രണ്ട് പേര് വന്നപ്പോൾ വന്ന മാറ്റങ്ങൾ. ഇനി അടുത്തെന്താണ്? അദ്നാൻ സോലിഹ് വ ജാസർ, മൂന്ന് പേര് വന്നു, അദ്നാനും സോലിഹും ജാസറും. അപ്പോൾ രണ്ടിലധികം ആൾക്കാർ വന്നപ്പോൾ എന്താണത് ജം ആയി മാറും അല്ലേ? അപ്പോൾ അസ്ദിഖാ ഉൻ ഹും യുഹിബ്ബൂന ലഅബ കുറത്തുൽ ഖദം, അപ്പോൾ ഇങ്ങനെയുള്ള വ്യത്യാസം. ഇനി അതോടൊപ്പം തന്നെ മറ്റൊരു സംഗതിയാണ് അവിടെ ഇപ്പോൾ തന്നിരിക്കുന്നത് അദ്നാൻ യുഹിബ്ബു ലഅബ കുറത്തുൽ ഖദം എന്നാണ്. അപ്പോൾ അവിടെ ഫാത്തിമ എന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലുള്ള പേര് തരും, പെൺകുട്ടികളുടെ പേര് തരും. അപ്പോൾ അതിനെ നമ്മൾ എന്ത് ചെയ്യണം? സ്ത്രീലിംഗ ശബ്ദമാക്കി ആ പാരഗ്രാഫിൽ ഉപയോഗിക്കുമ്പോൾ എന്തെല്ലാം വ്യത്യാസം ഉണ്ടാകും. അദ്നാൻ യുഹിബ്ബു എന്നാവും ആണെങ്കിൽ അവിടെ നമ്മൾ ഫാത്തിമ ചേർക്കുമ്പോൾ ഫാത്തിമ തുഹിബ്ബു എന്നായി മാറും. അപ്പോൾ വേണ്ട മാറ്റങ്ങൾ വരുത്തി എഴുതാൻ. അപ്പോൾ ഇത് കൃത്യമായിട്ട് അവിടെ നോക്കേണ്ടതാണ്. ഇനി വരുന്ന മറ്റൊരു ഭാഗമാണ് ലാ തഅബ സിഹത്തിക എന്ന് പറയുന്ന കവിതാ ഭാഗം. അത് നമ്മൾ നേരത്തെ കവിത പറഞ്ഞ പോലെ തന്നെയാണ്. കവിതയുടെ മീനിങ് നന്നായി നോക്കുക, മാലിയും മുലാരിയും കൃത്യമായി ശ്രദ്ധിക്കുക. പ്രത്യേകം മുലാരി വരുന്ന സമയത്ത് ജെൻഡർ വ്യത്യാസം എങ്ങനെയാണ്? ഇപ്പോൾ നമ്മൾ യുഹിബു എന്ന് പറഞ്ഞത് എന്താണ്? അതേ മുലാരി തന്നെയാണ് സ്ത്രീലിംഗ ശബ്ദത്തിൽ നിന്ന് തുഹിബു ആയി. അപ്പോൾ ആ ജെൻഡർ വ്യത്യാസം കൂടെ പരിഗണിച്ചുകൊണ്ട് മാലിയെ മുലാരിയാക്കി മാറ്റി എഴുതാൻ ശ്രമിക്കുക. ഇനി അതോടൊപ്പം തന്നെ വേറൊന്നാണ് ആഫാത്തു തദ്ഖീൻ. ഇനി അല്ലെങ്കിൽ ചോദിക്കും ലിമ തംനഉ അനി തദ്ഖീൻ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, എന്തുകൊണ്ടാണ് തദ്ഖീൻ നമ്മൾ പുകവലി പാടില്ല എന്ന് പറയുന്നത്, എന്തുകൊണ്ടാണ് നീ പുകവലിയിൽ നിന്ന് പിന്തിരിയുന്നത്? അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ അത് നമ്മൾ അവിടെ പറയുന്നതാണ് അൽറാറും ബിൻ നഫ്സ്, ഇലാഅത്തുൽ മാലാണ്, ഇസ്ആജുൽ ആമ്മയാണ്, പൊതുജനങ്ങൾക്ക് ശല്യമാണത്, തൽവീസ് ബി ആണ്, നമ്മുടെ പ്രകൃതിയെ നശിപ്പിക്കുന്നതാണ്, നമ്മുടെ പണം നമ്മുടെ സമ്പത്ത് നശിപ്പിക്കുന്നതാണ്, നമ്മുടെ ശരീരത്തെ നശിപ്പിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് നമ്മളിത് കഴിക്കുന്നില്ല അല്ലെങ്കിൽ നമ്മളിത് ഉപയോഗിക്കില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി ലഹരിയുടെ അപകടങ്ങളെക്കുറിച്ചുള്ള മുദക്കിറ കൃത്യമായി എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ഇനി മുഹാജിറുൽ അലീം പോലെയുള്ള ഭാഗങ്ങൾ, അവിടെ നമ്മളതിൻ്റെ അവസാന ഭാഗങ്ങളിലേക്ക് നമ്മൾ വരുമ്പോൾ നഷർ തയ്യാറാക്കാൻ, ഒരു ലഘുലേഖ തയ്യാറാക്കാനായിട്ട് ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ നോക്കിയാൽ മനസ്സിലാവും എന്താണ് മിൻ അജലി സിഹത്തിക വസിഹത്തുൽ ആഖരീൻ ഇംതനഅനി തദ്ഖീൻ അൽ അസ്ബാബ്. നഷർ എന്ന് പറയുന്ന ലഘുലേഖ എന്ന്. അപ്പോൾ മറ്റൊരാളോട് നമ്മൾ ഇത് ഇതിനെക്കുറിച്ച് പറയുകയാണ്. അപ്പോൾ അവിടെ നമ്മൾ എന്താണ് സ്വദീഖി അൽ അസീസ്, എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരാ, നീ എന്ത് ചെയ്യൽ, ഇതെന്തുകൊണ്ട് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനൊക്കെയുള്ള പോയിൻറ്റ്സ് അവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തദ്ഖീനും അതോടൊപ്പം തന്നെ നമ്മുടെ മുഖദ്ദിറാത്തിൻ്റെ ഉപയോഗം, ഈ കാര്യങ്ങളെക്കുറിച്ചുള്ള എസ്സേ സാധാരണഗതിയിൽ കാലിക പ്രസക്തമായ വിഷയമായതുകൊണ്ട് തന്നെ S L C എക്സാമിനേഷൻസിന് നമുക്ക് പ്രതീക്ഷിക്കാവുന്നൊരു മേഖലയാണ്. ഇനി മറ്റൊന്നാണ് നാഫിദ എന്ന് പറയുന്ന ഒരു ഭാഗം അവിടെ പ്രധാനപ്പെട്ട ഒന്നാണ്. Then അതോടൊപ്പം തന്നെ മുഹാജിറുൽ അലീം എന്ന് പറയുന്നത്. അപ്പോൾ ഈ മുഹാജിറുൽ അലീമിലൊക്കെ വൺ വേർഡ് ക്വസ്റ്റ്യൻസാണ് ചോദിക്കുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ നാഫിദ എന്ന് പറയുന്നത്, അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഗ്രാമറിൻ്റെ കുറച്ച് കൂടുതൽ ഭാഗങ്ങളുള്ളത്. അൽ മരീലു യഗ്മുലു ഐനൈഹി, then തജ്ലിസുൽ മരീലത്തു അലാ സരീരിഹ. അപ്പോൾ അത് ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും ഓരോന്നിൻ്റെ വ്യത്യാസം. അപ്പോൾ ജെൻഡർ വ്യത്യാസം വന്നപ്പോൾ എന്ത് ചെയ്തു? തജ്ലിസുൽ മരീലത്തു. അപ്പോൾ അവിടെ എന്താണ് മരീലത്തായതുകൊണ്ടാണ് തജ്ലിസ് വന്നത്. മരീലായപ്പം യഗ്മുലു എന്ന് വന്നു. അപ്പോൾ ആ വരുന്ന മാറ്റങ്ങൾ കണ്ടോ. കാന കാന യഖ്ലിയാനി വക്തഹുമ, അവർ രണ്ടുപേരും അവരുടെ സമയം ചെലവഴിച്ചു. അപ്പോൾ അവിടെ രണ്ടുപേരാണ്. Then അതോടൊപ്പം എന്താണ് അവർ ജെൻഡർ എന്താണ് മെയിൽ ജെൻഡറുമാണ്. Then വ കാനത്താ തുഷാത്തിറാനി കണ്ടോ, സ്ത്രീലിംഗ ശബ്ദം വന്നപ്പോൾ അവിടെ വേണ്ട വ്യത്യാസം വന്നു. ഇനി ജം ആയപ്പോഴോ അൽ ഔലാദു യജ്ലിസൂന കണ്ടോ. ഇനി അൽ ബനാത്തു എൽ അബ്ന, പെൺകുട്ടികൾ ജം ആയപ്പോൾ എന്താണ് അൽ ബനാത്തു എന്നായി വന്നപ്പോൾ എൽ അബ്ന എന്നായി മാറി. അപ്പോൾ ജെൻഡർ വ്യത്യാസം, എണ്ണത്തിലെ വ്യത്യാസം, അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. യസ്തമിഉ യസ്തമിആനി യസ്തമിഊന മാതൃക തരുന്നു. ഇതേ മാതൃകയിൽ വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കുക. നോക്കിയോളൂ, തഅലമു തഅലമാനി യഅലംന, ഇത് എൻലുറു, then എൻലുറാനി, എൻലുറൂന, മനസ്സിലായില്ലേ? അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയുള്ള വ്യത്യാസങ്ങൾ വരുന്നത് നമ്മൾ മാറ്റി എഴുതാനായിട്ട് അങ്ങനെ ചോദിക്കാറുണ്ട്. ഇനി അതോടൊപ്പം ലൊമീർ ശ്രദ്ധിക്കേണ്ടതാണ്. അസ്വദീഖു അൽ മരീലു ഹുവ ജാലിസുൻ. ഇനി രണ്ട് പേരാണെങ്കിലോ മരീലാനി, അപ്പോൾ ഹുമാ, അപ്പോൾ ലമീർ ഹുവ ഹുമാഹും ഹിയ ഹുമാഹുന്ന തുടങ്ങിയ ലമീറുകൾ എപ്പോഴും നമ്മൾ പഠിച്ചിട്ട് വേണം പോകാൻ. ലമീർ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നമുക്ക് തൊണ്ണൂറ്റൊമ്പതാമത്തെ പേജിൽ വിശദമായി നമ്മോട് ആ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ലമീറിൻ്റെ ഉപയോഗവും എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അൻലൻ ഇതൻ കൈ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇത് വരുന്ന സമയത്ത് എന്തെല്ലാം വ്യത്യാസം വരുന്നു, നസ്ബിൻ്റെ ഹർഫുകളാണ്. അൻലൻ ഇതൻ കൈ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, എന്തെല്ലാം മാറ്റം വരുന്നുണ്ടോ? എൻ ഇർജിഅ, ലൻ യഖ്ദിറ, കൈ യുസാഇദ, ഇദൻ സ അഹ്ലുറ. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെയുള്ള വ്യത്യാസം അവിടെ ഫത്തഹ് വന്നു, എന്തുകൊണ്ട് ഫത്തഹ് വന്നു, അല്ലെങ്കിൽ നസ്ബ് വന്നു, ഈ കാര്യങ്ങളും അവിടെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഇന്ന ഗരീബാനി ഹാ ഉന എന്ന് പറയുന്ന ജമീൽ സുദ്ദീഖി സഹാബിയുടെ പാഠഭാഗത്തോടെ ഇത് അവസാനിക്കുന്നു. അപ്പോൾ ജമീൽ സുദ്ദീഖി സഹാബിയെക്കുറിച്ച് നമ്മൾ നന്നായിട്ട് നോക്കിയിട്ട് വേണം പോകാൻ. അദ്ദേഹവും നമ്മൾ ഈ പറഞ്ഞ ഓതേഴ്സിൻ്റെ ഭാഗത്ത് വരുന്ന ഒരാളാണ്.
Arabic പാഠഭാഗങ്ങളെ ആസ്പദമാക്കിയുള്ള രണ്ടാമത്തെ ക്ലാസ് അവതരിപ്പിച്ചത് Thiruvananthapuram Kallambalam Karavaram vocational higher secondary school അധ്യാപകൻ ദിലീപ് ഖാൻ. Vijayavani S S L C പരീക്ഷാ സഹായി.
വിദ്യാഭ്യാസ രംഗം സമാപിച്ചു.